ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഞങ്ങളിതാ നട്ടപ്പാതിരക്ക് ഷാർജയിൽ പോവുകയാണ് കേട്ടാ. അപ്പോൾ എനിക്ക് നൈറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഒരു ബാക്ക് പെയിൻ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഒരു ബേജാറ്, നമുക്കിങ്ങനെ ഡെലിവറി സമയത്ത് ഉണ്ടാവുന്ന പോലത്തെ ഒരു ബാക്ക് പെയിൻ ഇല്ലേ, അങ്ങനത്തെ ഒരു പെയിനാണ് ഇങ്ങനെ വന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ആകെ ടെൻഷനായി. അപ്പോൾ തന്നെ ഏതായാലും ഹോസ്പിറ്റലിൽ പോവാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ഒരു ഞാൻ കരുതി ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സമയമല്ലേ, അപ്പോൾ നമ്മുടെ യൂട്രസ് വലുതാവുന്നതിനനുസരിച്ചിട്ടുള്ള ചെറിയ കൺട്രാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എങ്ങാനും ആയിരിക്കും എന്നൊക്കെ കരുതി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി. ഇക്കാനെ ബേജാറാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഈ സമയത്ത് പല പെയിനും കാര്യങ്ങളും പലതും നമുക്കിങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ വിട്ടു. പിന്നെ ഇങ്ങനെ എനിക്ക് ടെൻഷനാവാൻ തുടങ്ങിയിട്ടാണ്. കാരണം നമ്മൾ ഇത്രയും കാത്തിരുന്ന് കിട്ടിയിട്ട് എന്താ പറയുക, നമ്മൾ പോയി ഡോക്ടറെ കാണിക്കാണ്ടിരുന്നൊന്നും പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വേഗം ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എമർജൻസിയിൽ പോയിക്കോ, അപ്പോൾ എമർജൻസിയിൽ അവർ നോക്കും, അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഡോക്ടർ കോണ്ടാക്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം ഇത്രയും സമയമില്ല, പക്ഷെ അവിടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ഡോക്ടർ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഡോക്ടറാണ് കേട്ടോ, മാഷാ അല്ലാ. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കാനും നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഏത് ഡോക്ടറെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അറബ് ഡോക്ടറിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എൻ്റെ ഓങ്കോളജിയും ഗൈനക്കോളജിയും എല്ലാതും അറബ് ഡോക്ടേഴ്സിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഏതായാലും ഡോക്ടറോട് സംസാരിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ വിളിച്ചപ്പോൾ എമർജൻസിയിൽ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്നതാണ് കേട്ടോ. വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമുക്കിങ്ങനെ പെയിനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പേടിയല്ലേ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡെലിവറി എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പെയിൻ ഇങ്ങനെ വരുമ്പോൾ ഇതേപോലെയല്ല അന്ന് ഡെലിവറിൻ്റെ ടൈമിൽ പെയിൻ വന്നതെന്ന് അങ്ങനെ നമ്മളിങ്ങനെ കണക്ട് ചെയ്യും. അനാവശ്യമായിട്ട് നമ്മൾ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുമല്ലോ. അങ്ങനെ അങ്ങനെ ചിന്തിച്ച് കൂട്ടിയിട്ട് ആകെ ഒരു ഒരു ബേജാറ്. പിന്നെ കിടന്നാലും ഉറക്കം കിട്ടൂല. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഉറക്കം കളഞ്ഞിരിക്കുന്നതിനേക്കാളും നല്ലത് ഹോസ്പിറ്റലിൽ പോയി വന്നാൽ പിന്നെ എന്താണെന്ന് അറിഞ്ഞാലൊരു സമാധാനമാവുമല്ലോ. അപ്പോൾ ഇൻ കേസ് നമുക്കിനി പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല ഇത് ഇതുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനമാവുമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളങ്ങനെ പോകുന്നുണ്ടായിരുന്നേണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ അതാ കാണുന്നത്, സുലേഖയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല കുറേ വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്, ഒമ്പത് വർഷം എങ്ങാനായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ പോയാൽ അവിടുത്തെ ഡോക്ടേഴ്സിനെ കണ്ടാലാണൊരു സമാധാനം ഉണ്ടാവുക. കാരണം നമ്മളെ ഹിസ്റ്ററിയും നമ്മളെ ഡീറ്റെയിൽസും കംപ്ലീറ്റ് അവിടെ റെക്കോർഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവർക്ക് നമ്മളെ നോക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ ഇൻ കേസ് നമുക്ക് വേറെ ഡോക്ടേഴ്സിനെ കാണേണ്ടി വന്നാലും സിസ്റ്റത്തിൽ നമ്മുടെ ഹിസ്റ്ററി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ മെയിൻ എൻട്രൻസ് വഴി വരികയാണെന്നുണ്ടെങ്കിൽ കാർ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ കൊണ്ടുപോയി പാർക്ക് ചെയ്യും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല.
പിന്നെ ഇക്ക ഫയലൊക്കെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം അവർ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെന്താ ഡോക്ടേഴ്സൊക്കെ വന്ന് നോക്കി, നേഴ്സുമാരൊക്കെ വന്ന് നോക്കി, മലയാളി നേഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മളൊരു സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഡോക്ടേഴ്സൊക്കെ വന്ന് നോക്കി കുറച്ച് ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ ഒരു ഫേക്ക് കൺട്രാക്ഷൻ വരും, അപ്പോൾ പേടിക്കണ്ടായിരുന്നു. അപ്പോൾ ടെൻഷനായിട്ടുണ്ടെങ്കിൽ സിറ്റുവേഷൻ കൂടുതൽ വേഴ്സാവും, അതുകൊണ്ട് ടെൻഷൻ ആവാണ്ടിരിക്കാനൊക്കെ പറഞ്ഞു. കാരണം എനിക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ കാര്യത്തിനേക്കാളും നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് ഇത്രയും കാലം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതാകുമ്പോൾ എന്തെങ്കിലും ചേർത്ത് വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബേജാറിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒന്നര എങ്ങാനായിട്ടുണ്ടായിരുന്നു, ഒന്നര ഒന്നേകാലോ എങ്ങാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടേഴ്സൊക്കെ വന്ന് നോക്കി, നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഒരു സമാധാനമായി. നമ്മളെ ബേബിനെയും ബേബിൻ്റെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചൊക്കെ തന്നു മാഷാ അല്ലാ. അപ്പോൾ കുട്ടീനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സമാധാനമായിട്ട്, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്താ അറിയില്ല, ഇങ്ങനത്തെ പേടിയൊന്നും എനിക്കില്ലാത്ത ആളാണ്. പക്ഷെ ഇപ്പം എന്തൊക്കെയോ ഒരു ബേജാറാണ് മനസ്സിൽ. അപ്പോൾ മൂന്നേകാലായിട്ടുണ്ടായിരുന്നു നമ്മളെ ഹോസ്പിറ്റലിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇനി നേരെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്താ അങ്ങനെയൊക്കെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇടണ്ടാന്ന് എടുക്കണ്ടെന്ന് ഇങ്ങനെ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാ അപ്ഡേഷൻസും അറിയിക്കുന്നതല്ലേ എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ അങ്ങ് അപ്ഡേഷൻ അറിയിക്കാമല്ലോ, ഇങ്ങനെ ഉണ്ടാവുമ്പം ബേജാറാവണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. ആവശ്യം ഉണ്ടെങ്കിൽ വീഡിയോ ഇടാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഡിലീറ്റാക്കി കളയാന്നുള്ള രീതിയിൽ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ കുറേ വ്ളോഗ്സൊക്കെ എടുക്കും കേട്ടോ, ആവശ്യം ഉണ്ടെങ്കിൽ ഇടും, ഇല്ലാണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റാക്കി കളയും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ എന്തായാലും ഒക്കെ ചെയ്യാമെന്ന് തോന്നി. കാരണം ചിലർക്കൊരു പേടിയായിരിക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, കാരണം എനിക്കല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പോയി കാണിച്ചു, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ യൂട്രസ് ഇങ്ങനെ ഇതാവണതിനനുസരിച്ചിട്ട് ആ ഒരു കൺട്രാക്ഷൻ നമ്മളെ ബാക്കിലേക്കൊക്കെ ചെറുതായിട്ടൊരു പ്രഷർ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ ഡോക്ടർ ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ബാക്ക് പെയിൻ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വയറിൽ ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് നമുക്ക് വയറിങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ വേഗം വരണമെന്ന് പറഞ്ഞിരിക്കണേ. അത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കൺട്രാക്ഷനായിട്ട് നമുക്ക് റിസ്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ബാക്ക് പെയിൻ ആണ് ജസ്റ്റ് ഉണ്ടായത്. പിന്നെ അപ്പോൾ ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ഒന്നാകെ ഇങ്ങോട്ട് തളർന്നു പോവായിരുന്നു കേട്ടോ. ആകെ ഇങ്ങോട്ട് തല കറങ്ങി എനിക്കൊന്ന് ടെൻഷനായിട്ടും കൂടി ഇരുന്നു. പിന്നെ ബി പി ഒക്കെ അൽഹംദുലില്ലാ മാഷാ അല്ലാ നോർമലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബി പി ഒന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഒന്ന് നല്ലോണം ബേജാറായി. കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെ ആണെന്നൊക്കെ കണ്ടപ്പോൾ സമാധാനമായി. ഇനിയിപ്പോൾ നേരം വെളുത്താലും കുഴപ്പമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊരു സമാധാനമായല്ലോ. മറ്റേത് നേരം വെളുക്കോളം ഉറങ്ങാണ്ട് ഇത് ബേജാറായി ബേജാറായിട്ടിരിക്കണ്ടേ. എനിക്കും ഇക്കാക്കും ഒരേപോലെ ടെൻഷൻ തന്നെയാണ് കേട്ടോ എന്തേലും. അപ്പോൾ ഞങ്ങൾ മാഷാ അള്ളാ അങ്ങനെ അങ്ങനെ കൊണ്ടെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ തന്നെ ചിലർക്ക് ഭയങ്കര ഇതാണ് കേട്ടോ, പിന്നെ പ്രഗ്നൻ്റ് ആവണത് എന്തപ്പോൾ ഇത്ര അത് ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ കമൻസൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒക്കെ ഡിലീറ്റാക്കി കളയാറാണ്. പക്ഷേ അതിന് ആഗ്രഹിച്ചിട്ട് കിട്ടണവർക്കേ ആ ഒരു അതിൻ്റെ അതിൻ്റെ ഒരു വില അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത്രയൊരു നിങ്ങൾക്കറിയാലോ അത്രയും. പിന്നെ നമുക്ക് ആണെന്നുണ്ടെങ്കിലും കുറേ ക്യാൻസർ പേഷ്യൻസൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് എനിക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ പേഴ്സണലിയൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. ഈവൻ ഞാൻ പോലും ഡോക്ടേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രഗ്നൻസി എന്നാ പോസിബിൾ ആവുക, പ്രഗ്നൻ്റ് ആവില്ല. അപ്പോൾ എന്നോട് തന്നെ എന്നോട് ഡയറക്റ്റ് പറഞ്ഞിട്ടില്ലാണ്ടെങ്കിലും പലരോടും പറഞ്ഞിട്ട് ഞാൻ അറിയാറുണ്ട്, എനിക്ക് നമ്മളെ കുട്ടി മരിച്ചത് എനിക്ക് അസുഖമായതുകൊണ്ടാണെന്നും എനിക്ക് മിസ്കാരേജസ് ആയത് എനിക്ക് അസുഖമായതുകൊണ്ടാണെന്നും. അങ്ങനെ ഈ സമയത്ത് പറയാൻ പോലും ഞാൻ ആഗ്രഹിക്കണില്ല ചിലർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയൊക്കെ നമ്മൾ അത്രയൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടാണ് ഇത്രയും വരെയൊക്കെ ഇങ്ങനെ ആവണത്. അപ്പോൾ നമുക്കൊരു ടെൻഷനാണ് കേട്ടോ എന്തെങ്കിലും വരുമ്പോൾ തന്നെ. അതെങ്ങനെയാണ് അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണവർക്കല്ല അതിൻ്റെ ആ ഒരു ആഴം അറിയുള്ളൂ. അപ്പോൾ അതെങ്ങനെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എന്താ പറയുക, ഇതുവരെയൊക്കെ പഠിച്ചോണ്ട് റാഹത്തിലാക്കി തന്നിട്ടുണ്ട്. എൻ്റെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊന്നും മാഷാ അല്ലാ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഒന്നും വേരിയേഷൻസോ കാര്യങ്ങളൊന്നുമില്ല അൽഹംദുലില്ലാ മാഷാ അല്ലാ. അങ്ങോട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കട്ടെ ഇനിയും. ഈ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഈ ഒരു നേരത്തൊക്കെ ഇങ്ങനെ പോയി വരുന്നത് കേട്ടാ. ചില ഏരിയയിൽ ദുബായിലൊക്കെ ചില ദുബായ് എന്ന് പറയുന്നത് ഷാർജയിലൊക്കെ ചില ഏരിയയിൽ, അതായത് മെയിൻ ഹൈവേ ഉണ്ടല്ലോ ആ ഏരിയയിലൊക്കെ ചെറുതായിട്ട് തിരക്കുണ്ടായിരുന്നു. അതല്ലാണ്ട് ഉള്ളിടത്തൊക്കെ വലിയ റഷില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഓവർ സ്പീഡിൽ ഡ്രൈവ് ചെയ്യാറില്ല, കാരണം ഈ ഒരു ടൈമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ കെയർ ചെയ്തിട്ട് തന്നെയാണ് വരിക. പിന്നെ നമുക്ക് ചില ഏരിയയിൽ മിനിമം സ്പീഡ് ഇത്രേ പാടുള്ളൂ, അതിലും കുറഞ്ഞ് ഡ്രൈവ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ആ ഒരു സ്പീഡ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് തന്നെ പോകണം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ സ്പീഡാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിലും പേടിക്കാനൊന്നുമില്ല, കാരണം റോഡൊക്കെ മാഷാ അല്ലാ ഒരു പ്രശ്നവുമില്ല. പിന്നെ എല്ലാ കാറാണെന്നുണ്ടെങ്കിലും സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും പോവുക.
പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ടൈം ആകുമ്പോൾ ഒരു ബേജാറാണല്ലോ. പിന്നെ ചില ഏരിയകളിലെത്തുമ്പം ഈ ഒരു സുബഹിൻ്റെ സമയമായിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞിറങ്ങിയിട്ട് ഇങ്ങനെ മൂടി നിൽക്കുന്ന ചില ഏരിയകളുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഹസാർഡ് ലൈറ്റൊക്കെ ഓണാക്കി അങ്ങനെയാണ് കേട്ടോ വരുന്നുണ്ടായിരുന്നത്, പേടിച്ചിട്ട്. കാരണം മഞ്ഞിങ്ങനെ മൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇപ്പോൾ റാസൽ ഖൈമയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ നമുക്ക്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ദിബ റോട്ടിലേക്ക് കയറും. പിന്നെ ഞങ്ങൾ വഴിയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കാക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ടൈം, കാരണം നമ്മൾ ഉറങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച് ഒരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ്, ഞാൻ ചായ പൊതുവേ കുടിക്കാത്ത ആളാണ്, പിന്നെ ഇക്കാക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇനി തിരിച്ച് ഫ്ലാറ്റിൽ പോവുകയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇക്ക ഉറങ്ങൂല, ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് ശല്യം ചെയ്യും. അതിനിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ഒപ്പം പോവുകയാണെങ്കിലും അനിയൻ്റെ ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളെ ഉറക്കാനായിക്കൂല കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനാട്ടാ ഡ്രൈവ് ചെയ്യുന്ന ആൾ ഉറങ്ങി പോകുമെന്നുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെ കാറിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഉണ്ടായത്. എല്ലാവരും എനിക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിലത്തെ ഒരു കുട്ടീനെ പോലെ കണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെന്ന്. ആയിരം പേര് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരാൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. എന്നാലും കൂടുതൽ പേരും ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹം കൊണ്ടൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പടച്ചോൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. പിന്നെന്താ അത്രയ്ക്ക്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ദിബയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ നമ്മൾ കിടന്നത്. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.